സംഭവം ഒരു എസ്കേപ്പ് റൂട്ടൊക്കെ ആണെങ്കിലും തൽക്കാലം കോൺഗ്രസിന് തൂങ്ങിയാടാൻ പറ്റിയ ഒരു ന്യായീകരണ പിടി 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 വള്ളിയാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടി. ഒന്ന് ചാഞ്ഞും ചെരിഞ്ഞും ഇടതുപക്ഷത്തേക്ക് നാടി നിൽക്കുന്ന ചാനലുകൾ കുത്തിയ കുഴിയിൽ ആവേശം കൂടുതലും ബുദ്ധി കുറവുമുള്ള കോൺഗ്രസ്സുകാർ ചെന്ന് സ്വയം ചാടിക്കൊടുക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പല കോൺഗ്രസ്സുകാരുടെയും പൊതുശത്രുവായതിനാൽ ആ ചാട്ടത്തിന് ഇച്ചിരി ആക്കം കൂടുതലായിരുന്നു. ഏതായാലും ചാടിക്കുഴി വീണു, അതാണ് സത്യം. അതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴിയും കാണാത്തത് കൊണ്ടാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് രണ്ടാം ഘട്ടമാണെന്നും ഇനിയും ഘട്ടങ്ങൾ ഉണ്ടാവുമെന്നും വി കെ മുരളീധരൻ പറയുന്നത് കേട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആൾക്കെതിരെ ഇനി പാർട്ടി എന്തും നടപടിയെടുക്കാനെന്ന് ഒരു പത്രക്കാരനും ചോദിച്ചില്ല. ഈ രാഷ്ട്രീയക്കാരുടെ കൂടെ കൂടി ഇവന്മാരും ബുദ്ധി കൂടി ഇവന്മാരുടെയും ബുദ്ധി അങ്ങ് മരവിച്ച് പോയി കാണും, ഐസ് കട്ടയായി കാണും. കാര്യങ്ങളൊക്കെ ആണെങ്കിലും രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ കോൺഗ്രസ് നടപടി ഇടതുപാളയത്തിൽ നന്നായിട്ടൊന്ന് ആഞ്ഞു പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവർക്കറിയാമെന്നേ ഇനിയിപ്പോൾ ചോദ്യങ്ങളുടെ കുന്തമുന നമ്മുടെ പാവപ്പെട്ട സാധു മനുഷ്യൻ, നല്ല രാജ്യസ്നേഹി മുകേഷിന് നേരെയാണെന്ന്, അദ്ദേഹത്തിന് നേരെ തിരിയുമെന്ന്. അപകടം മണത്ത ഇടതു പക്ഷ നേതാക്കൾ രാഹുലിനെ കോൺഗ്രസ് പാർട്ടിക്ക് പുറത്താക്കിയ നടപടി അറിഞ്ഞ ഉടനെ പുറത്തു വന്ന് പറഞ്ഞു തുടങ്ങി, ഇത് കണ്ണിൽ പൊടിയിടാനുള്ള നടപടിയാണ്. ആദ്യം വന്നത് മന്ത്രി രാജേഷായിരുന്നു. രാഹുലിനെ പുറത്താക്കിയ നടപടി സത്യത്തിൽ രാഹുലിനെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് സഖാവ് പറഞ്ഞത്. ഈ പറഞ്ഞത് ഒരു ചതിയായി പോയി കേട്ടോ. രക്ഷിക്കാനെങ്കിലും മുകേഷിനെതിരെ പാർട്ടിക്കൊരു നടപടിയൊക്കെ എടുക്കാമായിരുന്നു വേണമെങ്കിൽ. ചെറിയാനും വന്നു ചാനലുകൾക്ക് മുന്നിൽ. ചെറിയാൻ പക്ഷേ നിഷ്കളങ്കനായതുകൊണ്ട് ഉള്ളിലുള്ളത് നേരെ പറഞ്ഞു, മുകേഷ് രാജിവെക്കേണ്ട കാര്യമില്ല, അതൊരു കുഞ്ഞു പീഡനം മാത്രമായിരുന്നു, ചെറിയൊരു പീഡനമായിരുന്നു. ശ്രീമതിയും പറഞ്ഞു, രാഹുൽ രാജിവെക്കണം, മുകേഷ് രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല, നിഷ്കളങ്കന, ഒരു പരാതിക്കാരിയും ഒരു പരാതിയും ഒരു കേസും ഇല്ലാത്ത രാഹുൽ രാജിവെക്കണം. തനിക്കെതിരെ പീഡനക്കേസുകൾ എത്ര ഉണ്ടെന്ന് പോലും അറിയാത്ത നമ്മുടെ മുകേഷ് രാജിവെക്കണ്ട, ചെയ്യുന്നത് തെറ്റാ അല്ലേ? ഇതാണ് ഇടതുപക്ഷം ഹൃദയപക്ഷത്തിൻ്റെ സ്ത്രീ സുരക്ഷ. ഇടതുപക്ഷത്തിലെ ആർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇടതുപക്ഷ പീഡനം ഒരു പീഡനമൊന്നുമല്ല, ഇച്ചിരി കുഞ്ഞിക്കളിയാ, പാവങ്ങളല്ലേ. ഇത് മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനം മാത്രമാണ്. മുകേഷ് നടത്തിയിട്ടുള്ള സ്ത്രീ രക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പുളകം കൊണ്ട് നമ്മുടെ സഖാക്കൾ നടത്തിയിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ കേൾക്കാം കേട്ടോ, കോൾമയർ കൊള്ളും. സഖാവ് ഇ പി ജയരാജൻ പറഞ്ഞു കേട്ടോളൂ, പീഡന പരാതി ഉയർന്നപ്പോൾ വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും രാജിവെച്ചില്ലല്ലോ, പിന്നെ മുകേഷ് എന്തിന് രാജിവെക്കണം? സത്യമല്ലേ? മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നവർ വിൻസെന്റിനെയും നമ്മുടെ എൽദോസിനെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ്. ആ പറഞ്ഞ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന പ്രയോഗം ഇത് ഇ പി സഖാവിന്റെ പതിവ് തമാശയായിട്ട് നമ്മളെല്ലാം കണ്ടാൽ മതി ജനങ്ങളെ.
പിന്നെ EP ആദ്യം പറഞ്ഞ വാചകം ഒരു കുറ്റസമ്മതം തന്നെയായിരുന്നു. മുകേഷ് സ്ത്രീ പീഡനമൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷേ വിൻസെന്റ് എൽദോസും രാജിവെക്കാത്തതുകൊണ്ട് മുകേഷും രാജിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അണ്ടി തല്ലുമ്പോൾ മാത്രമല്ല കൊല്ലനും കൊല്ലത്തെയും ഒന്നാവുന്നു. സ്ത്രീ പീഡനം നടത്തുമ്പോഴും ഇവരെല്ലാം ഒന്നാ. ആവേശം കൊണ്ട EP ഒന്നുകൂടി പറഞ്ഞു, സ്ത്രീ പീഡനം നടത്തുന്നവരെ ഇടതുപക്ഷ സർക്കാർ രക്ഷിക്കില്ല. ശരിയാണ്, തെറ്റാര് ചെയ്താലും തക്കതായ ശിക്ഷ നൽകും. അത് വായിച്ച് ദേശാഭിമാനി വായനക്കാർ വരെ ചിരിച്ച് മണ്ണ് കപ്പി, കൂടെ ചുമരിലെ പല്ലി വരെ. ധനമന്ത്രി ഗോപാലനും സ്ത്രീ പീഡനത്തിന് എതിരാണ് കേട്ടോ. പക്ഷെ ബാലേട്ടനും പീഡനം മറ്റേ പാർട്ടിക്കാർ നടത്തുമ്പോൾ മാത്രമേ പീഡനമാവുള്ളൂ. നമ്മൾ നടത്തുമ്പോൾ അത് നേരത്തെ പറഞ്ഞ രക്ഷാപ്രവർത്തനമാണ്. മുകേഷിനെതിരെ പീഡന ആരോപണം വന്നപ്പോൾ ബാലേട്ടൻ പറഞ്ഞത് പ്രതിപക്ഷം മുകേഷിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു എന്നാണ്. പാർട്ടി ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുമെന്നും ബാലേട്ടൻ സഖാവ് കൂട്ടിച്ചേർത്തു. പാർട്ടി സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ സഖാവ് പതിപോലെ താത്വിക അവലോകനമാണ് നടത്തിയത്. രാജ്യത്താകെ 53 BJP MLA-മാരും 23 കോൺഗ്രസ് MLA-മാരും 13 AAP MLA-മാരും ഇതേ ആരോപണം നേരിടുന്നുണ്ട്. അവരാരും രാജിവെച്ചില്ലല്ലോ. സത്യമല്ലേ? ഗോവിന്ദ മാഷ് പറയുന്നത് ശരിയല്ലേ? ഗോവിന്ദൻ ഒരു ന്യായം കൂടി പറഞ്ഞു, ആരോപണം നേരിട്ട MLA-മാർ ഒരിക്കൽ രാജിവെച്ചാൽ അവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞാൽ പോലും അവർക്ക് MLA പദവി തിരിച്ചു കിട്ടില്ല. ഇതൊരു സത്യമല്ലേ പറയുന്നണ്ണൻ? അതുകൊണ്ട് മുകേഷ് രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ രാഹുൽ രാജിവെക്കണം എന്ന് തന്നെയാണ് മാഷും പറയുന്നത് കേട്ടോ. ഓരോരോ കാലത്ത് ഓരോരോ ന്യായങ്ങളെന്ന് കരുതിയാൽ മതിയല്ലോ. പിന്നെ നമ്മുടെ നന്മമര ശൈലജ ടീച്ചർ പറഞ്ഞത് പ്രതിപക്ഷം മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നത് അപക്വമായ, എന്താണ് അപക്വമായ സമീപനമാണെന്നായിരുന്നു. ആരോപണം വെറും ആരോപണം മാത്രമാണെന്ന്, അതിൻ്റെ അർത്ഥം ബോധ്യമെന്നല്ല. മുകേഷിന് കോടതിയിൽ പോയി തന്നെ പ്രതിരോധിക്കാൻ സമയം നൽകണം, ഇല്ലെങ്കിൽ അതൊരു അനാവശ്യ കീഴ്വഴക്കം സൃഷ്ടിക്കും. ടീച്ചർമാർ പറഞ്ഞ ടീച്ചറിനും പക്ഷേ രാഹുലിനെതിരെ ഉള്ളത് പീഡന ആരോപണമല്ല, പീഡനമാണ്. രാഹുലിന് കോടതിയിൽ പോകാൻ സമയം കൊടുക്കരുത്, അതാവും തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുക. ശ്രീമതി ടീച്ചറിന് ഉറപ്പായിരുന്നു വെറും ഒരു FIR ഇട്ടതിൻ്റെ പേരിൽ മുകേഷ് രാജിവെക്കണ്ട. രാജി മുകേഷ് അടിച്ചേൽപ്പിച്ചാൽ അത് നീതി നിഷേധമാവും. ടീച്ചറിനും പരാതി ഇല്ലെങ്കിൽ പോലും രാഹുൽ രാജിവെക്കണം, അതാവശ്യമാണ്. എന്തായാലും പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ പോലെ രാഹുൽ രാജിവെക്കണം. ഇതൊരവസ്ഥയല്ലേ? വനിതാ കമ്മീഷൻ അധ്യക്ഷ നമ്മുടെ സതീദേവി പറഞ്ഞ കേട്ടാ നമ്മളൊന്ന് ഞെട്ടും. സാക്ഷാൽ ശ്രീരാമൻ വരെ CPM ചേരും, സഖാവാവും. അത്രയ്ക്ക് നമ്പർ 1 ന്യായമായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ നടത്തിയത്. പീഡനത്തിന് 2 വർഷത്തിൽ കുറഞ്ഞ ശിക്ഷയാണ് ലഭിക്കുന്നതെങ്കിൽ ആൾ MLA സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല. ന്യായമോ പറഞ്ഞ് ശ്രീമതി ടീച്ചർ പറഞ്ഞ തീവ്രത കുറഞ്ഞ പീഡനത്തിൻ്റെ മറ്റൊരു പതിപ്പെന്ന് കരുതിയാൽ മതി. നമ്മുടെ സതീദേവിയുടെ അരുളപ്പാടോടുകൂടി ഒരു കാര്യം കൂടെ വ്യക്തമായി കേട്ടോ. ഇടതുപക്ഷത്തിൻ്റെ ന്യായവിധിയിൽ 2 തരം പീഡനങ്ങളുണ്ട്. ഒന്ന് സഖാക്കൾ നടത്തുന്ന പീഡനം, അതായത് സഖാക്കൾ നടത്തുന്ന തീവ്രത കുറഞ്ഞ പീഡനം. രണ്ട് നോൺ സഖാക്കൾ നടത്തുന്ന തീവ്രത കൂടിയ പീഡനം.
മുകേഷിനെതിരെ പീഡനാരോപണം ഉയർന്ന നാളിൽ ഇടതുപക്ഷത്തെ പ്രഭുക്കൾ പറഞ്ഞ വാക്കുകളാണല്ലോ അവയെല്ലാം. ഈ പറഞ്ഞതെല്ലാം ആ സമയത്ത് പറഞ്ഞ മുകേഷിൻ്റെ മുൻ ഭാര്യ സരിത പറഞ്ഞ മുകേഷിൻ്റെ പീഡനകഥകൾ നാട്ടുകാരെ അറിയിച്ച വീണ ജോർജ് ആദ്യം ഇന്റർവ്യൂ ചെയ്തത് മറ്റേ മുകേഷിൻ്റെ ഭാര്യ സരിത മുകേഷിനൊപ്പം നിന്നു. ഇപ്പോൾ രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് വീമ്പ് പറയുന്ന ചുരച്ചാലുകൾ നീന്തി കിടന്ന കുട്ടിസഖാക്കളുടെ ചോര അന്ന് തണുത്ത് മരവിച്ചു പോയതുകൊണ്ടാവും ആരും ഒരു കിണ്ടിയും പറഞ്ഞില്ല. അല്ലെങ്കിൽ മുകേഷിൻ്റെ പീഡനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രക്ഷാപ്രവർത്തനമാണെന്ന് തോന്നിക്കാണും. എൻ്റെ സംശയം ഇവർക്കെല്ലാം അൾഷിമേഴ്സ് ബാധിച്ചതായിരിക്കും. അൾഷിമേഴ്സ് മറവി രോഗം അതാവും അന്ന് പറഞ്ഞത് ഇവരെല്ലാവരും മറന്നുപോയത്. രോഗം ഒരു കുറ്റമൊന്നും അല്ലെന്നേ, ചികിത്സിച്ചാൽ മാറാവുന്നതല്ലേ ഉള്ളൂ. പോകേണ്ടത് നമ്മുടെ മയോ ക്ലിനിക്കിലാവും നല്ലത്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് പരിചയമുള്ള സ്ഥലമല്ലേ, സഖാക്കന്മാർക്ക് ഡിസ്കൗണ്ട് വരെ കിട്ടും. എല്ലാവരും കൂടി ഒന്നിച്ച് പോയാൽ ചിലപ്പോൾ ഗ്രൂപ്പ് ഡിസ്കൗണ്ട് വരെ കിട്ടും. പിണറായിയുടെ മെയിൻ സ്ഥലമാണ് അത്. ഒന്നിച്ച് പോകുന്നതായിരിക്കും നല്ലത്, കുടുംബത്തെയും കൂട്ടാം. എന്തായാലും നിങ്ങളെല്ലാം ഉടനെ പോകുന്നതാണ് നല്ലത്. കാരണം കോൺഗ്രസിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് LDF വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടേ. മിക്കവാറും മുകേഷ് വീണ്ടും മന്ത്രിയാവാൻ സാധ്യതയുണ്ടേ. അന്ന് ഇപ്പോൾ രാഹുൽ വിഷയത്തിൽ പറഞ്ഞത് വീണ്ടും തിരുത്തി പറയേണ്ടി വരുവേ. അന്ന് മറവി രോഗം മാറിയില്ലേ രാഹുൽ രാജിവെക്കണമെന്ന് പറഞ്ഞ പോലെ മുകേഷ് രാജിവെക്കണമെന്നെങ്ങാനും പറഞ്ഞാലോ? ഒരു രണ്ട് കാര്യങ്ങൾ കൂടി കൊച്ചു ആൺസഖാക്കൾ, കൊച്ചു പെൺസഖാക്കൾക്ക് രാഹുലിനെ പ്രതിരോധിക്കാനുള്ള ഡിഫൻസ് തന്ത്രങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത് കണ്ടു ഇന്ന് രാവിലെ. അല്ല, എന്തായാലും കണ്ടാലും പറയണം, അത് പറയണല്ലോ അല്ലേ. സംഭവം ഉഷാറായിട്ടുണ്ട്. പാലക്കാടിൻ്റെ പെൺസഖാക്കളെ ഈ പ്രതിരോധം പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവർ ഒരു കാര്യത്തിനും രാഹുലിനെ സമീപിക്കാൻ പോകുമെന്ന് തോന്നുന്നില്ല. പ്രതിരോധം നിങ്ങൾ പഠിപ്പിക്കേണ്ടത് സത്യത്തിൽ മുകേഷിൻ്റെ അടുത്ത് പോകുന്ന പെൺസഖാക്കളെയാണ് കേട്ടോ. പിന്നെ PK ശശിയുടെ അടുത്ത് പോകുന്ന പെൺസഖാക്കളെ, P ശശിയുടെ അടുത്ത് പോകുന്ന, ശ്രീരാമകൃഷ്ണൻ്റെ അടുത്ത് പോകുന്ന, കടകംപള്ളി സുരേന്ദ്രൻ്റെ അടുത്ത് പോകുന്ന സ്ത്രീകളെ, അവരെല്ലാം നിങ്ങളിത് പഠിപ്പിക്കണം. അവർക്കും വേണ്ടേ ചിപ്പൂരം ചിപ്പൂരം സുരക്ഷ. നിങ്ങൾ സംരക്ഷണം നൽകിയില്ലെങ്കിൽ, അവർക്ക് കൊടുക്കുന്നില്ലെങ്കിൽ, ഞങ്ങളുടെ സഖാ വാർഷോ പറഞ്ഞ പോലെ പലരും പലരും തന്തയാരെന്നറിയാതെ കുഞ്ഞുവാവകളെ പ്രസവിക്കും. ഒരു കാര്യം കൂടി, കടകംപള്ളിയുടെ അടുത്ത് പോകുമ്പോൾ മറക്കരുത് കുടയെടുക്കാൻ. പുറത്തു നല്ല മഴയുണ്ട്. വേടൻ്റെ കവിത പഠിക്കാൻ പോവുകയാണ് കുട്ടികൾ. മുകേഷ് കഥകളെഴുതുന്ന കൂട്ടത്തിലാണ് മുകേഷ് കഥകൾ പുസ്തകരൂപത്തിൽ കിട്ടും. പാർട്ടി പറഞ്ഞാൽ ഇനിയും മുകേഷ് എഴുതും. മുകേഷിൻ്റെ പീഡന കഥകൾ എന്ന പേര് കൊടുക്കാം. വേടൻ്റെ കവിതയ്ക്കൊപ്പം മുകേഷിൻ്റെ പീഡന കഥകളും നമുക്ക് പാഠപുസ്തകമാക്കണം. കുട്ടികളൊക്കെ വായിച്ച് വായിച്ച് വളരട്ടെന്നേ. വിപ്ലവവും നവോത്ഥാനവും ഏത് വഴിക്കാണ് വരുന്നതെന്ന് പറയാനാവില്ലല്ലോ. അപ്പോൾ നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുക, മുകേഷ് രാജിവെക്കണ്ട. അപ്പോൾ ശരി.